നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലത്തെ വയോജനങ്ങൾക്കായുള്ള പകൽ വീട് കാടുപിടിച്ച് അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് രണ്ടു വർഷമാകുന്നു. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം പ്രവർത്തിക്കാനാവശ്യമായ നടപടികൾ അധികാരികൾ ഉടൻ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ. രണ്ടായിരത്തി പതിനേഴിൽ പഴയ പഞ്ചായത്ത് കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിച്ച ദേശമംഗലം സെന്ററിലെ വയോജനങ്ങൾക്കായുള്ള പകൽ വീട്ടിൽ അടുക്കള, ഫർണിച്ചർ, ടി വി, പത്രമാസികകൾ എന്നിവയ്ക്ക് പുറമെ ലഘുഭക്ഷണത്തിനുള്ള സൗകര്യവും പഞ്ചായത്ത് നടപ്പിലാക്കിയിരുന്നു. കൂടാതെ വിനോദയാത്രകൾ, ആരോഗ്യ ക്യാമ്പ്, പരിശീലനങ്ങൾ, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവയും നടത്തി വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി പകൽ വീടിന് ഭരണസമിതി ഇല്ലാത്തതിനാൽ വയോജനങ്ങൾക്ക് ഉപകാരപ്പെടാതെ പൂർണ്ണമായും അടഞ്ഞുകിടപ്പാണ്. പകൽ വീടിന്റെ പരിസരങ്ങളിൽ പുൽക്കാട് നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെ വാസകേന്ദ്രമാണിവിടെ. ദേശമംഗലം പഞ്ചായത്ത് പരിധിയിലെ പല ഭാഗത്തു നിന്നുള്ള വയോജനങ്ങൾ സ്ഥിരമായി ഒത്തുകൂടിയിരുന്ന ഈ പകൽ വീടിനായി നിലവിലെ പഞ്ചായത്ത് ഭരണസമിതി ആവശ്യമായ ഫണ്ട് അനുവദിച്ചു നൽകുന്നില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടം പ്രവർത്തനക്ഷമമാക്കുവാൻ ആവശ്യമായ നടപടികൾ ഭരണസമിതി ഉടനടി കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Right vision news, Cheruthuruthy.